ഇരു കൈകളുമില്ല, കാലുകളിൽ വിരലുകളും പരിമിതം, ഒക്കെയും ഒരു കടുത്ത വൈദ്യുതാഘാതത്തിൽ നഷ്ടപ്പെട്ടത്. എന്നിട്ടും തന്റെ വോട്ടവകാശം വിനിയോഗിക്കാൻ യുവാവ് മടി കാണിച്ചില്ല. ജനാധിപത്യ ബോധമുള്ള ഒരു പൗരന്റെ ഉത്തരവാദിത്തം സമ്മതിദാനാവകാശമെന്ന് തിരിച്ചറിഞ്ഞ് പോളിംഗ് ബൂത്തിലെത്തി കാലിന്റെ വിരലുപയോഗിച്ച് രേഖപ്പെടുത്തി.
હા ભાઈ, જોજો ને અંકિતભાઈ. ઓકે.
അഹമ്മദാബാദിൽ നിന്നാണ് ഈ കാഴ്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ ഗുജറാത്തിലെ നദിയാദ് സ്വദേശിയായ അങ്കിത് സോണിയാണ് കാലുകൊണ്ട് തന്റെ വോട്ടവകാശം വിനിയോഗിച്ചത്. മഷിയടയാളം ഉദ്യോഗസ്ഥർ കാലിന്റെ വിരലിൽ പുരട്ടി. ഇരുപത് വർഷം മുൻപ് വൈദ്യുതാഘാതമേറ്റാണ് സോണിയുടെ രണ്ട് കൈകളും നഷ്ടമായത്. പിന്നീടുള്ള ജീവിതത്തിലെ കഠിനമായ വെല്ലുവിളികളെ ആരെയും അതിശയിപ്പിക്കും വിധം അതിജീവിച്ച അങ്കിത് സോണി ശാരീരിക പരിമിതികളെ മറികടന്ന് കമ്പനി സെക്രട്ടറിഷിപ്പിൽ ബിരുദവും നേടിയിട്ടുണ്ട്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.